Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottyam ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി ഫാം നടത്തുന്നതിനും റബ്ബർ ആദായമെടുക്കുന്നതിനും പറ്റിയ അടിപൊളി പത്തേക്കർ റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. ഒരു പത്ത് വർഷം കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ മരങ്ങളാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഫുള്ളായിട്ട് ആദായമുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. കംപ്ലീറ്റ് റബ്ബറാണ്. കുറെ ആഞ്ഞിലിത്തടികളൊക്കെ ഇടയ്ക്കൂടെ നിൽപ്പുണ്ട്. നല്ലൊരു പുരയിടമാണ്. തൊട്ട് താഴെ കൂടി ഒരു തോടൊഴുകുന്നുണ്ട്. ഇതിന്റെ അതിലെ തോടാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വേണമെങ്കിൽ താഴെ ഒരു കുളം കുത്താം. ഇതിന്റെ അകത്ത് ഓൾറെഡി ഒരു കുളമുണ്ട്. ഈ പത്തേക്കർ സ്ഥലത്തിന്റെ ഇങ്ങേയറ്റമാണ് നമ്മൾ നിൽക്കുന്നത്. ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചം ദൂരമുണ്ട്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. കാഞ്ഞിരപ്പള്ളി പൈക ബസ് റോഡിൽ നിന്നാണ് ഒരു കിലോമീറ്റർ ദൂരം വരുന്നത്. അടിപൊളി ഒരു തോട്ടമാണ്. ഈ പത്തേക്കർ റബ്ബർ തോട്ടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അങ്ങ് താഴെ കാണുന്നതാണ് തോട് വരുന്നത്. തോടിന്റെയും ഫ്രണ്ടേജ് ഈ സ്ഥലത്തിന് വരുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് റബ്ബർ മരങ്ങൾ മൊത്തം ഇതിനകത്തുള്ളതാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായൊരു സ്ഥലമാണ്. നിലവിൽ പത്ത് ഏക്കർ റബ്ബർ പുരയിടമാണ്. നല്ല വലിപ്പമുള്ള റബ്ബർ മരങ്ങളാണ്. ഇവിടെ കുറച്ച് സ്ഥലം കാലിയായിട്ടുണ്ട്. ഈ സ്ഥലത്തിന് താഴെ ഭാഗത്തായിട്ടാണ് കുളം വരുന്നത്. ജോലിക്കാർക്കൊക്കെ താമസിക്കാനുള്ള ഷെഡ് ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്.
Kottyam ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ട് റബ്ബർ ആദായം എടുക്കുന്നതിന് പറ്റിയ പത്ത് ഏക്കർ റബ്ബർ പുരയിടം, ഫാമിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഒരു സൈഡ് തോട് വരുന്നുണ്ട്, ഇതിനകത്തൊരു കുളം വരുന്നുണ്ട്. അടുത്തെങ്ങും വീടുകളില്ല. ഏക്കറിന് മുപ്പത് ലക്ഷം രൂപ പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. മനോഹരമായ ഈ അടിപൊളി പത്തേക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.